നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. 2024-ലെ കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അജയന്റെ രണ്ടാം മോഷണം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ ടൊവിനോ തോമസ് മികച്ച നടനുള്ള പുരസ്കാരത്തിന് അർഹനായി. നസ്രിയ നസീം, റീമ കല്ലിങ്കൽ എന്നിവർ മികച്ച നടിമാർക്കുള്ള പുരസ്കാരങ്ങൾ പങ്കിട്ടു. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്യുന്ന ഫെമിനിച്ചി ഫാത്തിമയാണ് മികച്ച ചിത്രം. അപ്പുറം എന്ന ചിത്രത്തിലൂടെ ഇന്ദുലക്ഷ്മി മികച്ച സംവിധായകനുള്ള പുരസ്കാരം സ്വന്തമാക്കി. സിനിമയിൽ 40 വർഷം പിന്നിടുന്ന നടനും തിരക്കഥാകൃത്തുമായ ജഗദീഷിന് ക്രിട്ടിക്സ് ജൂബിലി അവാർഡ് ലഭിക്കും. സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമായ ചലച്ചിത്ര രത്ന നിരൂപണ രംഗത്ത് 50 വർഷവും എഴുത്തു ജീവിതത്തിൽ 60 വർഷവും പിന്നിടുന്ന വി ജയകൃഷ്ണന് സമ്മാനിക്കും. അഭിനയ രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട നടി സീമയ്ക്ക് ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരവും നൽകും. നിർമ്മാതാവ് ജൂബിലി ജോയ് തോമസ്, നടൻ ബാബു ആന്റണി, ഛായാഗ്രാഹകനും സംവിധായകനുമായ വിപിൻ മോഹൻ, സംഘാടന സംവിധായകൻ ത്യാഗരാജ് മാസ്റ്റർ എന്നിവർക്കും ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരം ലഭിക്കും. കേരളത്തിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കഴിഞ്ഞാൽ അപേക്ഷ ക്ഷണിച്ച് ജൂറി കണ്ട് നിർണ്ണയിക്കുന്ന ഒരേ ഒരു ചലച്ചിത്ര പുരസ്കാരമാണ് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്. 80 ചിത്രങ്ങളാണ് ഇത്തവണ മത്സരിച്ചത്.